Kozhikode Chelavoor national ഹൈവേയിൽ നിന്നും വെറും ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാറി മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് പുതിയ veedu vilpanakku. നാലര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ മുൻഭാഗത്തായി രണ്ട് കാർ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വീടിൻ്റെ താഴെ നിലയിൽ sit out, living, dining, kitchen എന്നിവ കൂടാതെ രണ്ട് ബെഡ്റൂമുകളും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മുകളിലെ നിലയിൽ ഒരു ബെഡ്റൂമാണ് ഒരുക്കിയിട്ടുള്ളത്. ആവശ്യമെങ്കിൽ രണ്ട് ബെഡ്റൂം കൂടി എടുക്കാനുള്ള സ്പേസ് വീടിൻ്റെ മുകൾ ഭാഗത്തായിട്ടുണ്ട്. Kozhikode മെഡിക്കൽ കോളേജിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ഡിസ്റ്റൻസ്. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും ഈ വീടിൻ്റെ കുറഞ്ഞ ദൂരപരിധിയിൽ വരുന്നുണ്ട്. കോർപ്പറേഷൻ പരിധിയിൽ വരുന്ന ഈ വീടിൻ്റെ മുഴുവൻ വർക്കുകളും ഫിനിഷ് ചെയ്ത ശേഷം ബിൽഡർ ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടുകൾ വാങ്ങുന്നതിനും നിർമ്മിക്കുന്നതിനും ആവശ്യമായ ലോൺ സൗകര്യം വളരെ മിതമായ പലിശ നിരക്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. Kozhikode ഇൻ്റെ മണ്ണിൽ ഒരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഇതുപോലെയുള്ള ഒരു പുതുപുത്തൻ വീടിൻ്റെ വിശേഷവുമായി ഞങ്ങൾ വരും. Till then, bye.